ഇബ്രാസ് ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത് ഒരു ഈസി ആയിട്ടുള്ള റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടിയാണ്. എന്താണെന്ന് വെച്ചാൽ കേരള പൊറോട്ട ആണ്. ഇനി നമ്മൾ പൊറോട്ട ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ആരും ടെൻഷൻ അടിക്കേണ്ട, ഒരുപാട് സമയമൊന്നും ഉപയോഗിക്കാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അതിന് പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ സാധാ പൊറോട്ട അടിക്കുന്നതിന് വീശിയോ ഒരുപാട് കുഴയ്ക്കാനോ ഒന്നും ആരും ടെൻഷൻ അടിക്കണ്ട. നമുക്ക് നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന സേവനാഴി ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ പൊറോട്ട എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നതായിരിക്കാം, അറിയാത്തവരും കാണും. ഇതിപ്പോൾ ഞാൻ വീട്ടിലൊന്ന് പരീക്ഷിച്ച് നോക്കിയപ്പോൾ നോക്കുമ്പം ഇതിപ്പോൾ ഞാൻ വീട്ടിലൊന്ന് പരീക്ഷിച്ചപ്പം നിങ്ങൾക്കറിയാത്തവർക്കൊന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചാണിപ്പം ഒരു വീഡിയോ ആക്കി ഇടുന്നത്. എല്ലാവരും ഇത് കണ്ട് ട്രൈ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൊക്കെ രേഖപ്പെടുത്തണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ പൊറോട്ടയ്ക്ക് ഈ പൊറോട്ട ഉണ്ടാക്കാൻ എന്തൊക്കെ വേണമെന്ന് നമുക്ക് നോക്കാം. ഒരുപാട് ഒരുപാട് വ്യത്യസ്തമായതൊന്നുമില്ല. നമ്മൾ സാധാ പൊറോട്ട അടിക്കാൻ ആവശ്യമായ ചേരുവകളൊക്കെ തന്നെ മതി. നമ്മൾ ഉണ്ടാക്കുന്ന രീതി കുറച്ചും കൂടെ എളുപ്പമാണെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് മൈദാമാവാണ്. അപ്പം ഞാൻ വേണ്ട ഈ ഒരു അളവ് കപ്പ്, ഇതിപ്പം നിങ്ങൾ കണ്ടാൽ മനസ്സിലാവില്ലേ, ഏകദേശം ഈ ഒരു അളവ് കപ്പിലൊരു എട്ട് കപ്പ് മൈദാമാവ് ഞാൻ എടുക്കുന്നുണ്ട്. അത് ഏകദേശം ഒരു ഒരു കിലോയോളം വരും. ഇതിനൊരു എട്ട് കപ്പാണ് ഞാൻ എടുക്കുന്നത്. എട്ട് എട്ട് പൊറോട്ട എന്നൊക്കെ പറയുമ്പം നമ്മൾ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ട് കൊണ്ട് ചിലപ്പം പലരും ഇപ്പം അങ്ങനെ എപ്പോഴും ഒന്നും വീട്ടിലുണ്ടാക്കത്തില്ല. പക്ഷേ ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് വീട്ടിൽ പെട്ടെന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായാലോ ഡിന്നറിനായാലോ ഒക്കെ ഉണ്ടാക്കാവുന്നതാണ്. രണ്ട് മുട്ടയാണ്. അപ്പം നമ്മൾ എട്ട് കപ്പ് പൊടിയെടുത്തപ്പോൾ രണ്ട് മുട്ട, അപ്പോൾ നാല് കപ്പ് പൊടിയാകുമ്പോൾ ഒരു മുട്ട, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കണക്ക്. അപ്പോൾ നമ്മൾ ഈ രണ്ട് മുട്ട ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഡയറക്റ്റ് ഞാൻ എടുക്കുന്നില്ല, ഇതൊന്ന് അടിച്ച് പതച്ചിട്ടാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. നമുക്കിത് ഒഴിച്ച് കൊടുക്കാം. ഇതിനാവശ്യമുള്ള ഉപ്പ്, ഉപ്പിൻ്റെ ഒരു കണക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ, നമുക്കറിയാം നമ്മളെടുക്കുന്ന പൊടിക്ക് എത്ര ഉപ്പ് വേണമെന്ന് നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. ഇനി ഒരു സ്പൂണ് പഞ്ചസാര, കണ്ടോ, ഒരു ഈ അളവിനുള്ള സോഡാപ്പൊടി ഇതിനകത്തിട്ട് കൊടുക്കും. നമുക്ക് നന്നായിട്ടൊന്ന് അത് മുട്ടയും ഉപ്പ്, പഞ്ചസാര, സോഡാപ്പൊടി ഇത് ഇത്രയാണ് ചേർത്തത് ഈ മൈദാമാവിൽ. നമുക്കതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം ചേർത്ത് കുഴച്ചെടുക്കാം. ഞാനിവിടെ ഇപ്പോൾ സാധാ ടാപ്പിലെ വെള്ളമാണ് എടുത്തത്, ചൂടാക്കിയൊന്നും എടുത്തിട്ടില്ല. നമുക്ക് വെള്ളം ഇത് വെള്ളം ഒഴിക്കുമ്പം ഒരുപാട് ലൂസാവരുത്, എന്നാൽ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ അങ്ങ് അത്രയും പരുവല്ല, അതിൽ കുറച്ചും കൂടെ ലൂസാവുന്ന രീതി വേണം ഇത് കുഴച്ചെടുക്കാൻ. അതിനുള്ള വെള്ളമാണ് നമ്മൾ എടുക്കേണ്ടത്.
അപ്പം നോക്കാം, നമ്മളിങ്ങനെ കുഴച്ച് വരുന്നതനുസരിച്ച് നമുക്ക് വെള്ളം എത്രമാത്രം വേണമെന്നുള്ളത് മനസ്സിലാകും. ഒരുപാട് ഹാർഡായിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ എടുക്കുന്ന അത്രയും ഹാർഡാവരുതെന്നില്ല, എന്നാൽ കുറച്ച് ലൂസ്, നമുക്ക് സേവനാഴിക്കകത്താണ് ഇത് ചെയ്യേണ്ടത്. അതിൻ്റെ അനുസരിച്ച് ഒന്ന് ലൂസാക്കി വേണം മാവ് നമ്മൾ കുഴച്ചെടുക്കാൻ. അപ്പോൾ നമ്മൾ കുഴച്ച് വരുമ്പം വെള്ളത്തിൻ്റെ ഒരു ഇത് നോക്കി വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. ഇനി നമുക്ക് അല്പം എണ്ണ എണ്ണ ഇപ്പോൾ ഒരു സ്പൂണ്, ഒരു പൊറോട്ട പറഞ്ഞാൽ നമ്മൾ പൊതുവേ ഒരു ദിവസത്തെ ജോലിയാണെന്നൊക്കെ പറയും. നമുക്ക് അത്ര അങ്ങ് ബുദ്ധിമുട്ടില്ലാതെ, അതായത് ഒരുപാട് കുഴച്ചല്ലേ വീശി ഒരുപാട് നേരം വെച്ചിരുന്ന് ഒരുപാട് സമയമെടുത്ത് പെട്ടെന്നൊന്നും ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പി അല്ല പൊറോട്ടയുടെ. എന്നാൽ ഇത് നമുക്ക് വളരെ, ഇപ്പോൾ രാത്രിയിലായാലും ഭക്ഷണത്തിനായാലും രാവിലെ ആയാലും അതല്ല പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ വല്ലവരും വന്ന് കുറച്ച് ഒരു അരമണിക്കൂർ ഒരു മുക്കാൽ മണിക്കൂറൊക്കെ കൊണ്ടൊക്കെ നമുക്ക് ചെയ്ത് പെട്ടെന്ന് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഏകദേശം ഇത് നമുക്ക് ചെയ്യാൻ, നമുക്ക് പൊറോട്ട അടിക്കാൻ അല്ലെങ്കിൽ പൊറോട്ട ഉണ്ടാക്കാനുള്ള പരുവത്തിനുള്ള രീതിയിലൊക്കെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റിന് വരെ ഇങ്ങനെ വെച്ചേക്കാം. നമുക്ക് ഈ ചേർന്ന് ഈ സോഡാപ്പൊടിയും പഞ്ചസാരയും മുട്ടയൊക്കെ ചേർത്തത് ഒന്ന് ചേർന്ന് മാവൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയാണ് ഈ പതിനഞ്ച് മിനിറ്റ് നമ്മളിതിങ്ങനെ വെച്ചേക്കുന്നത്. ആ അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വേണ്ട മാവ് മിക്സ് ചെയ്ത് വെച്ചതെല്ലാം കുഴച്ച് വെച്ചതൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമ്മളെല്ലാം ചേർത്തതാണ്. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ കിടക്കാം. സേവനാഴി ഉപയോഗിക്കുമ്പം നമ്മൾ ദാണ്ടെ ഈ പക്കാവടയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന അച്ചുണ്ടല്ലോ സേവനാഴിയുടെ ഈ നീളത്തിലുള്ള ആ ഈ അച്ചു ഇട്ടാണ് നമ്മൾ ഇത് പൊറോട്ടയ്ക്ക് വേണ്ടി ഇതിൻ്റെ ലെയർ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതെല്ലാം എടുത്ത് റെഡിയാക്കാം. നമുക്ക് ഇതിനകത്തോട്ടിനി ഇത് നമ്മൾ സാധാരണ നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ നമ്മൾ ഇടിയപ്പം വീശാൻ വേണ്ടി മാവെടുക്കത്തില്ലേ, അതേപോലെ ഇതിനകത്തുനിന്ന് കുറച്ചെടുത്ത് ഈ സേവനാഴിക്കകത്തോട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചപ്പാത്തിയുടെയൊക്കെ പോലെ അത്ര അങ്ങ് ഹാർഡാവണ്ട മാവ്, അല്പം സോഫ്റ്റായിട്ട് അല്ലെ ഇച്ചിരിയും കൂടെ ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ ചെയ്യണമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. ഇനി നമുക്കിത് ഇതിപ്പോൾ കുറച്ച് ഓയിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ നമ്മളിത് പ്രസ് ചെയ്തിങ്ങനെ എടുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഓയിൽ അതിനകത്ത് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതിന് വേണ്ടിയാണ് ഞാൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അവിടെ അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് അല്പം എണ്ണ അങ്ങോട്ട് തേച്ച് കൊടുക്കാം. എല്ലാം തേച്ച് കൊടുക്കാം. ഇങ്ങനെ നീളത്തിന് ഒരു ലൈൻ പോലെ നീളത്തിന് ഇങ്ങനെ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുന്ന എങ്ങനെ ആ രീതിയിൽ ഇങ്ങനെ ഇതേപോലെ. ഇതിപ്പം നാല് ഹോൾസാണ് അതിനകത്ത് ലൈൻസ് ആയിരുന്നു ഉള്ളത്. അപ്പോൾ ഇതൊരു നാല് ലെയർ, നല്ല നാല് ലെയർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഇനി നമുക്കിതൊന്ന് സ്ട്രെയിറ്റ് ഇച്ചിരി ഒന്ന് ഒതുക്കി നേരെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിങ്ങനെ കയ്യിലെടുക്കണം. അപ്പം നമ്മൾ ഇങ്ങനെ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ എണ്ണ തേച്ച് കൊടുക്കുന്നത്. അപ്പം നമുക്കിവിടെ ഈ കൗണ്ടർ ടോപ്പിൽ ഒട്ടിപ്പിടിക്കാതെ തന്നെ ഇതിങ്ങനെ റെഡിയായി കിട്ടും. എന്നിട്ട് നമുക്കിതിങ്ങനെ കൈവിരലിലോട്ട് ഇങ്ങനെ ചുറ്റി ഇങ്ങനെ ചുറ്റിയെടുക്കാം. നിർത്തുമ്പോൾ നമുക്ക് അകത്തോട്ട് ഇങ്ങനെ വെക്കാം. ഒരു ബോൾ ഒരു ഇത് റെഡിയായിട്ടുണ്ട്. സാധാരണ നമ്മൾ പൊറോട്ട ഉണ്ടാക്കുവാണെങ്കിൽ ഇത് നമ്മൾ കുറച്ച് നേരം വെച്ചിരുന്ന് വീശി അത് കീറി അത് ചുറ്റിയെടുക്കുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും നമ്മൾ എത്ര സിമ്പിളായിട്ടാണ് ഇത്രയും ഭാഗം റെഡിയാക്കിയത്. ഇനിയിപ്പം വളരെ എളുപ്പമാണല്ലോ, ബാക്കി നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പം നമുക്ക് ഇതേപോലെ ബാക്കിയുള്ളതും കൂടെ ചെയ്തെടുക്കാം. ഈ രീതിയിൽ നമ്മൾ എല്ലാം ഇങ്ങനെ ലെയറുകൾ ഓരോന്നും ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് ഓരോ ലെയർ ചുറ്റി നമുക്ക് മാറ്റാവുന്നതാണ്. അപ്പം സമയ ലാഭമാണ്. മാത്രമല്ല നമ്മൾ ഈ സേവനാഴി ഉപയോഗിക്കുമ്പോൾ കയ്യിൽ ഈ എണ്ണയുടെ വഴുക്കൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. നമ്മൾ ഇത് ഒരുമിച്ച് ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് റോൾ ചെയ്ത് വെക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ പൊറോട്ടയ്ക്കുള്ള എല്ലാ ലെയറുകളും നമ്മൾ ചുറ്റിയെടുത്തിട്ട് ഇനി നമുക്ക് പൊറോട്ട പരത്തിയെടുക്കാം. ഇപ്പം നമ്മൾ സാധാ പൊറോട്ട പരത്തിയെടുക്കുന്ന പോലെ തന്നെ നമ്മുടെ കൈവെള്ള കൊണ്ട് ആണ് പരത്തിയെടുക്കുന്നത്. അപ്പം നമുക്ക് ഒരെണ്ണം എടുത്ത് പരത്താം. ഇതുപോലെ എടുക്കാമെന്ന് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ ഈ കൈയുടെ വെള്ളമുണ്ട് ഇങ്ങനെ, ഇത് ഒരുവിധം എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ പൊറോട്ട നമ്മൾ പരത്തുന്നത് എങ്ങനെയാണെന്നുള്ളത്. ഇങ്ങനെ പരത്തി മാറ്റി വെക്കാം. ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് എടുത്ത് വെക്കാം. ഇനി പൊറോട്ട ചുടാനായിട്ട് നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് സ്റ്റൗവിൽ വെച്ച് കത്തിക്കാം. അപ്പം ഈ പാൻ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ലേശം എണ്ണ ഇതിനകത്തേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് അങ്ങ് എണ്ണയൊന്നും ഒഴിക്കണ്ട. നമ്മൾ നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ പരത്തി വെച്ച പൊറോട്ട ഇട്ട് കൊടുക്കാം. ഞാൻ അടിച്ചെടുക്കുമ്പോൾ പൊറോട്ട കുറച്ച് സോഫ്റ്റായി കിട്ടുന്നുണ്ട്. കണ്ടോ, ഓരോ ലെയറുകളിങ്ങനെ കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള പൊറോട്ട നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. തീർച്ചയായും നിങ്ങളെല്ലാം ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ പറഞ്ഞതുപോലെ തന്നെ വളരെ എളുപ്പം നമുക്ക് ചെയ്യാൻ പറ്റും. സാധാ പൊറോട്ട ഉണ്ടാക്കുന്ന പോലത്തെ അത്രയും സമയവും കഷ്ടപ്പാടും ഒന്നുമില്ല. നിങ്ങൾക്ക് ചെയ്ത് നോക്കുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.